നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. മഞ്ചി വാങ്ങി, മഞ്ചി വാങ്ങി തിന്നണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ? മഞ്ചി വാങ്ങി തിന്നണ്ടെന്ന് ആര് പറഞ്ഞേ? സൈലന്റ് ആണോ? അല്ലല്ലല്ലല്ല, സൈലന്റ് അല്ല. ഞാനിങ്ങനെ എന്താ പറയുക, ദീർഘവീക്ഷണത്തിലായിരുന്നു. ഞാൻ വഴക്കുണ്ടാക്കും. എന്തിന് എന്തിന്? ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടിട്ടാ, പക്ഷെ അതിന് കമൻ്റ് ഒന്നും വന്നില്ല. ഞാൻ വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സ് ഓഫാണോ. ഞാൻ സെറ്റിങ്സിൽ പോയി നോക്കി, അപ്പോൾ കമൻറ്റ് ബോക്സ് ഓണാണ്. അതെന്താ സംഭവം? 4000 പേര് കണ്ട വീഡിയോ ആണ്. എന്തുണ്ടടാ വിശേഷം? എന്താ പരിപാടി? ഡ്യൂട്ടി, ജോലിയിലാണോ? എന്തെങ്കിലും തിരക്കിലാണോ? കുറേ ദിവസമായി കണ്ടിട്ടല്ലേ? ആരുമില്ലായിരുന്നു. ഇന്ന് രാവിലെ ലൈവ് ഇട്ടിട്ട് മുക്കാൽ മണിക്കൂർ ലൈവ് ഇട്ടിട്ട് ആകെ കണ്ടത് 38 പേര്. നേരത്തെ വരാത്തത് എന്താ നേരെ നേരെ വരാത്തത് എന്താ സുന്ദരിന്നാ? അത് വേറൊരു കാര്യമുണ്ട്. നാളെ നേരെ വരാം കേട്ടോ. ജും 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 ജും. ഞാൻ കമൻ്റ് ഇട്ട് സുന്ദരി ആണോ? അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് അല്ലല്ലേ? ഓക്കെ ഓക്കെ. എനിക്ക് ഭയങ്കര സംശയം, നോക്കാൻ പറ്റത്തില്ല, ഫോണിൽ ലൈവ് ഇരിക്കുമല്ലേ. ഞാൻ വെറുതെ വന്നാടാ, ഞാനിവിടെ ഒരു ചെറിയ പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്നാൽ പിന്നെ ആ സമയത്ത് പിന്നെ ലൈവ് അങ്ങ് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ലൈവ് ഇടാത്ത കൊണ്ട് നമ്മൾ കുറേ ലൈവ് കട്ടാക്കി നിർത്തിക്കൊണ്ട് പ്രൊമോഷൻ കിട്ടത്തില്ല, നിങ്ങളുടെ പ്രൊമോഷൻ മൊത്തം പോകുമെന്നൊക്കെ ആൾക്കാർ പറയുന്നത്. പിന്നെ കണ്ടിന്യൂസ് അങ്ങ് ലൈവ് ഇട്ടേക്കാന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ എത്ര മണിക്കൂർ ലൈവ് ഇട്ട് ക്ലാസ് കഴിഞ്ഞ് മുത്തേന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay okay.
അയ്യോ, കറണ്ട് പോയി. ഇന്നലെ ഞാൻ വന്നു സുന്ദരി. ആ, ഇന്നലെ ഞാൻ, അത് വേറെ. അതായത് ഇന്നലെ ഞാൻ എന്താ ചെയ്യുന്നറിയോ? 9:30 ആയപ്പോൾ ലൈവ് ഇട്ടു. 3:30 ആയപ്പോഴാണ്, 4 മണിക്കാണ് കട്ടാക്കിയത്. അപ്പം ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാൻ പോയി. ഫോൺ വീട്ടിൽ ഓണാക്കി വെച്ച്, ലൈവ് ഓണാക്കി വെച്ചിട്ട് ചാർജിലിട്ടിട്ട് ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ 3:30, 4 മണിയായി. അന്നേരം കട്ടാക്കിയത്. എന്നിട്ട് എത്ര വ്യൂസാ? എന്നിട്ട് പോലും 1000 പേര് കണ്ടില്ല. 500 സംതിങ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അതാ പറഞ്ഞ, അത്രയും മണിക്കൂർ പോയിട്ട് പോലും ആരും ഇങ്ങോട്ട് വരുന്നില്ല. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഞാൻ കമൻ്റ് ഇട്ടു. എന്താണ് സത്യമായി പറയണം, നിങ്ങൾ എന്താണ് സത്യസന്ധമായി ചെയ്യുന്നത്? അതാണോ നിങ്ങൾക്ക്? അല്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ സത്യസന്ധത പുലർത്തുന്നത് അതല്ലായിരുന്നു? ആഹാ, ഇപ്പം മുകളിലൊരു 18 പേരെ കണ്ടിട്ടോ. ദൈവമേ, മുകളിലിരിക്കുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. വെറുതെ ഇങ്ങനെ വന്നു പോകുന്നത് കണ്ടാലും ഒരു സന്തോഷമാണ് കേട്ടോ. എടാ മോളെ, മറ്റേ ഒരു സംഭവമില്ലേ, ദീപക് എന്ന് പറഞ്ഞൊരു പയ്യൻ മരിച്ചില്ലേ? ബ്രെയിൻ വേവ്സ്. ഒരു പെണ്ണുങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ബസ്സിൽ നിന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഒരു ചെക്കൻ പോയി മരിച്ചില്ലേ? അതൊക്കെ എന്ത് എന്ത് മോശമല്ലേ? എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറേ ജന്മങ്ങൾ. യെസ്, എന്തിനാ അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നത്? ഇവർക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ? പൈസ ഉണ്ടാക്കാൻ വേണ്ടി വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഒരു സെക്കൻഡ് കേട്ടോ, ഒറ്റ സെക്കൻഡേ. അവളെയൊക്കെ തല്ലിക്കൊല്ലണം. ആ, ഇപ്പം ശരിയായി നെറ്റ്. അയാൾ പാവമായിരുന്നു. ആരോ ഒരാൾ, മൂന്ന് പേരുണ്ടല്ലോ. ആരാ? ഞാൻ അറിയാണ്ട് ആരോ ലൈക്ക് അടിച്ചല്ലോ. ഞാൻ അറിയാണ്ടേ ആരോ ലൈക്ക് പൊട്ടാച്ച്. ആ, പ്രിയ ആണോ? പ്രിയ, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ലൈക്ക് 3. ധനി ചേച്ചി, പെണ്ണിൻ്റെ വില കളയുന്നത് പെണ്ണ് തന്നെ. അതെ അതെ അതെ, സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. പെണ്ണിൻ്റെ പെണ്ണാണോ ഇതൊക്കെ? പെണ്ണെന്ന് പറയാൻ പറ്റുമോ? Hi sister, how are you? ആ, ചെയിൻ സ്മോക്കർ, ചെയിൻ സ്മോക്കറോ? Hi sister, how are you? Fine. Chain smoker എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഓർമ്മ വന്നു.
തന്നെ ഇന്ന് തന്നെ ഇരുന്ന് സംസാരിക്കേ. ആന്ന്, തന്നെ ഇരുന്ന് സംസാരിക്കുക. എൻ്റെ റിലേ പോയി എനിക്ക് വട്ടാന്ന് വിചാരിക്കണ്ട. വേറെ ആരും വേണ്ടേ? ആരും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുക, അല്ല ഇവിടെ ഒന്ന് ലൈവ് ഇട്ട് സംസാരിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവർക്കും വയ്യ. Where are you from, sister? I am in Kerala. സുന്ദരി, റോഡിൽ കൂടെ പോകുന്നവരെ നോക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനാ? ഇല്ലപ്പ. ഫേസ് എവിടെ? ഫേസ് ഇല്ല. നെറ്റ് തീർന്നു പോയി. ചെയിൻ സ്മോക്കർ, ചെയിൻ സ്മോക്കർ എന്ന് പറയുമ്പോൾ എനിക്ക് വേഗം ഒരാളെ ഓർമ്മ വന്നു. Hi Priya, how are you? അതെങ്ങനെ പ്രിയനെ അറിയോ? ഈ ചെയിൻ സ്മോക്കർ ചാനലാണോ? അല്ലല്ലോ. എന്നെടുത്ത ഐഡിയ ഇത്? ദേവസ്വം നോക്കിയടാ. നോക്കിയാലുണ്ടല്ലോ ഈ ദേവുവിൻ്റെ സ്വഭാവം മാറുന്നത്. ഓ, ഞാൻ ആരാ? എനിക്ക് അങ്ങനെ തോന്നിയോ? Chain smoker, fine. What about you? I am from Bangalore. എനിക്കൊന്നും അറിയില്ല. ബാംഗ്ലൂരുകാരനെ മലയാളം അറിയില്ല. എന്നെ പിൻ ചെയ്യാമോ? കുറേ നേരം കൂടി ചോദിച്ചല്ലേ. ID ആണ് എന്ന് പറയുന്നുണ്ട്. Okay. No sister, I am just ID. Okay, thank you, thank you. വന്നതിൽ ഒത്തിരി സന്തോഷം. ചെയിൻ സ്മോക്കർ ആയതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞേ. വൺ സബ്, അതെ, ഒരു സബ്ബാ. അപ്പം ഇന്നലെയോ മിനിങ്ങാന്നൊക്കെ എടുത്തിട്ടുള്ള ഐഡിയ ആയിരിക്കും. Please check. എന്നാ അറിയോ ചെയിൻ സ്മോക്കർ എന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതിങ്ങനെ പുക വലിച്ചുകൊണ്ടേയിരിക്കും. സിഗരറ്റ് ഇങ്ങനെ വലിച്ച് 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 എന്ത് ചെയ്താലും സിഗരറ്റാണ്. സിഗരറ്റ് ഇങ്ങനെ അതിൽ ചെയിൻ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണോ എന്നൊരു ഡൗട്ട്. വൺ സബ്. ആകെ മൂന്ന് പേരുള്ള മുകളിൽ. എന്നാൽ പിന്നെ വീണ്ടും കട്ട് ചെയ്തിട്ട് വീണ്ടും ഇടേണ്ടി വരും. കട്ട് ചെയ്തിട്ടിട്ടാലോ? പ്രിയക്കുട്ടി പോയാ? മുമ്പ് കുറേ പേരുണ്ടായിരുന്നു Priya. No, I am new. Okay. എന്താ ശരിക്കുള്ള പേരെന്താ? ചെയിൻ സ്മോക്കറിന്റെ പേരെന്താ? എന്താ ചെയ്യുന്നത്? എന്താ ജോലി? എവിടെയാ നാട്ടിലെവിടെയാ വീട്?
My name Rijo. Rijo എന്ന് പറഞ്ഞൊരു, പക്ഷെ നിങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആണല്ലോ മാഷെ. റിജോ എന്ന് പറഞ്ഞൊരു ഇംഗ്ലണ്ടുകാരനുണ്ടായിരുന്നു ഇവിടെ. അയ്യോ, ആരുമില്ല. കട്ട് ചെയ്തിട്ടിട്ടാലോ? ദേവസ് പോയോടാ? കട്ട് ചെയ്തിട്ടിടട്ടെ. ഇത് എന്ത് ചെയ്യും ഈ ചാനലിൽ ഇങ്ങനെ പ്രൊമോഷൻ വരാൻ വേണ്ടിയിട്ട്? എന്തൊക്കെ കാണിച്ചിട്ട് വരുന്നില്ലല്ലോ പഠിച്ചോനെ. യൂട്യൂബേ എന്തുവാ ഇത്? എന്നാ പിന്നെ മാർച്ച് മാസം കഴിഞ്ഞിട്ട് ലൈവ് ഇട്ടാ പോരെ? ഇങ്ങനെ 2 മണിക്കൂർ കുത്തിയിരിക്കണ വല്ല കാര്യമുണ്ടോ? ഓക്കെ, കട്ട്. ആ, അതായിരിക്കും നല്ലത്. ചെയിൻ സ്മോക്കർ വ്യൂസ് ഇല്ല, അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ദൈവം എന്താ ദൈവം മറ്റേ ചാനൽ നോക്കാത്തേ? അതിലിടായിരുന്നു. അതിലിട്ടാൽ എന്തുണ്ടാവുമോ നോക്കട്ടെ.